ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോ ആണ്. വെറുതെ പറയണ പോലെ ഒന്നുമല്ല, കണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഫാമിനും വീടിനും ടൗണിനോട് ചേർന്നിട്ടും എല്ലാം എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ് മീറ്റർ അകലം വരെ ടാറിംഗ് റോഡാണ്, പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. അതിനുശേഷം മൺ റോഡാണ് ഈ പറമ്പിലേക്കുള്ളത്. നൂറ് മീറ്റർ അകലം വരെ മൺ റോഡാണുള്ളത്. ഒരേക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഒരേക്കർ എഴുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ എല്ലാ കൃഷികളും, അത്യാവശ്യം വേണ്ട എല്ലാ കൃഷികളും ഉണ്ട്. നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി തന്നെയാണിത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല നിരന്ന സ്ഥലമാണ്. കൃഷികൾക്കും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പണിയെടുത്ത് മലകളോ കുന്നുകളോ അങ്ങനെയുള്ള കഷ്ടപ്പാടുകളോ അങ്ങനെയൊന്നുമില്ല. നല്ല നിരന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ വീട് ഫാമിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പം നിലവിൽ ഇവിടെ ഒരു വീടുണ്ട്. നമുക്ക് വീഡിയോയിലൂടെ വഴിയെ കാണാം. ഇനി ഇതിലുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ എല്ലാ കൃഷികൾക്കും പറ്റിയിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണും ഒക്കെയാണ് അവിടെ ഉള്ളത്. ഇനി നമുക്ക് അവിടെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് റബ്ബറാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. ഇരുന്നൂറ്റമ്പതോളം റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. ഇനി വെട്ടി പാലെടുത്ത് ഉറവിക്കാനും അതുപോലെ ഷീറ്റ് മെഷീൻ വരെയും അതുപോലെ ഷീറ്റുകൾ പുകയ്ക്കാനായിട്ട് പുകപ്പരയും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ വെള്ളത്തിനായിട്ട് വലിയൊരു ഓപ്പൺ കിണറും ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ഓപ്പൺ കിണറും അതുപോലെ ഒരു ബോർവെല്ലും കൂടിയുണ്ട്. കൃഷികൾക്കും വീട്ടാവശ്യങ്ങൾക്കും ഇനി പശു, ആട് അങ്ങനെയുള്ള മൃഗങ്ങളെ വളർത്താനും ഒക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന നല്ല കിണറാണ്. ഉള്ള സ്ഥലം നല്ലപോലെ മാക്സിമം യൂസ് ചെയ്ത് കൃഷികളും അതുപോലെ കാര്യങ്ങളെല്ലാം അതും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിയുണ്ട്, അതുപോലെ കൊക്കോ, മാവ്, പ്ലാവ്, കുരുമുളക്, തെങ്ങ്, തേക്ക് അങ്ങനെയുള്ള എല്ലാ മരങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങൾക്കായിട്ടുള്ള കൂടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ലൊരു നല്ലൊരു സ്വർഗ്ഗതുല്യമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. വളരെ മനോഹരവും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി ഈ ജാതി മുപ്പത്തഞ്ചോളം ജാതി മരങ്ങളാണ് അവിടെ ഉള്ളത്. നല്ല കായ ഫലം ലഭിക്കുന്ന ജാതി മരങ്ങളാണുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തഞ്ചോളം തെങ്ങുകൾ, വലിയ തെങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. വീട്ടാവശ്യങ്ങൾക്ക് അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാൻ എണ്ണയാട്ടാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ്. പിന്നെ മുപ്പതോളം വലിയ തേക്ക് മരങ്ങൾ, അതുപോലെ കുരുമുളക്, കൊക്കോ, മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരു ചെറിയ വീടുണ്ട്. വീടിൻ്റെ പണികളൊന്നും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. വീടിനെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വീടായിരിക്കും. അതുപോലെ മീൻ വളർത്താനായിട്ട് ഇതാ മീൻകുളമുണ്ട്. അതുപോലെ താറാവ് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിയെയും അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. താറാവിനുള്ളൊരു കുളം വേറെ, അതുപോലെ തന്നെ മീൻകുളമുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയൊരു നല്ല, എനിക്ക് തന്നെ കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ദേ കുരുമുളക്, എല്ലാ മരങ്ങളിലും കുരുമുളകൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. മണ്ണിലും അതുപോലെ പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. കൃഷി ചെയ്ത് അതുപോലെ മൃഗങ്ങളെയൊക്കെ വളർത്തിയിട്ട് ജീവിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ ഈ സ്ഥലത്തിന് ഒരുപാട് വിലയൊന്നും ആവണില്ല. നമുക്ക് പറ്റണ ഇത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്ര നമുക്ക് ഒതുങ്ങണ ഒരു പ്രൈസ് തന്നെയാണ് ഈ സ്ഥലത്തിന് അവർ ചോദിക്കുന്നത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടൊരു സ്ഥലമാണ്. ആനയോ കുതിരയോ കടുവയോ അങ്ങനെയൊന്നും വരുന്ന സ്ഥലമൊന്നുമല്ല. വളരെ നല്ല സ്ഥലമാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട സിറ്റിയാണ്. അവിടെ പ്രാർത്ഥനാലയങ്ങൾ, മോസ്ക്, അമ്പലങ്ങൾ, അങ്ങനെ സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്. വീടിനകത്തുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. മൂന്ന് ബെഡ്റൂമുകൾ, ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. അത്യാവശ്യം വലിയ റൂമുകൾ തന്നെയാണ് ഉള്ളത്. തേച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും. ഒരു ഫാമിലിക്കൊക്കെ അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് വീടിനകത്തുള്ള സൗകര്യങ്ങൾ. നല്ല വലിയ വലിയ ബെഡ്റൂമുകളാണ്. ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനായിട്ടുള്ളത്, ഈ സ്ഥലത്തിന് ബാങ്ക് ലോൺ ഉള്ളതാണ്. ബാങ്ക് ലോൺ അവർ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിലവിൽ ബാങ്ക് ലോൺ അടഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്.
വീടിനകത്തുള്ള കാഴ്ചകളെല്ലാതും ഇങ്ങനെയാണ്. വീടും പരിസരവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായത് എന്ന് കരുതുന്നു. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ നല്ല നല്ല സൗകര്യങ്ങളോടുകൂടി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. താറാവുകളൊക്കെ നടക്കണ കാണാൻ തന്നെ നല്ല രസമാണ്. പ്രകൃതി തന്നെ നമുക്ക് കണ്ണിന് ഒരു കുളിർമ നൽകുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കോഴി, താറാവ്, മീൻ, പട്ടി, അതുപോലെ പശു, ആടൊക്കെ എല്ലാവിധ മൃഗങ്ങളും പക്ഷികളും എല്ലാതും ഇവിടെയുണ്ട്. വളർത്തു മൃഗങ്ങളെല്ലാതും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഇടം കൂടിയാണ്. റോഡ് നമുക്ക് വീടിന് മുന്നിൽ വരെ വാഹനങ്ങൾ വരുന്ന രീതിയിലുള്ള റോഡാണുള്ളത്. എല്ലാ വാഹനങ്ങളും കടന്നു വരുന്ന ഒരു ഏരിയയാണ്. അതുപോലെ ചുറ്റുപാടും പ്രദേശങ്ങളൊക്കെ വളരെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല നിരന്ന ഒരു ഭൂമിയാണ്. ഇനി പുതിയൊരു വീട് വെക്കുന്നവർക്ക് അങ്ങനെയല്ല, ഈ പഴയ വീടിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണെങ്കിൽ അങ്ങനെയൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ല ഒരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് യാതൊരു ക്ഷാമവുമില്ല. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ഭൂമിയാണ്. അപ്പോൾ നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ വില ഒന്ന് കേട്ട് നോക്കാം. ഈ സ്ഥലത്തിന് മൊത്ത വില ചോദിക്കുന്നത് അമ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. അമ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. സ്ഥലം ഒരേക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൻ്റെ മൊത്ത വില ചോദിക്കുന്നത് അമ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ വീഡിയോ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ നിസ്സാര വിലയിൽ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി വീഡിയോ ആണ് എന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും നല്ലൊരു അടിപൊളി വീഡിയോ തന്നെയായിരുന്നു എന്ന്. അപ്പം ഇനിയും നമ്മൾ ഇനി ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും, നിങ്ങൾ കാണാൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ളൊരു സമയമായിട്ടൊക്കെ ഉണ്ട്. ഇതാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പറമ്പിലേക്ക് വരുന്ന ഇതൊക്കെ ഇങ്ങനെയാണ്, കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്, തുടക്കം മുതലുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.